Hello, welcome back to my channel. അപ്പോൾ നമ്മൾ മൈസൂരിൽ തന്നെയാണ് ഉള്ളത്. മൈസൂരിലെ രാജീവ് നഗറിലോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. രാത്രിയാണ്, ബുള്ളറ്റിലാണ് പോകുന്നത്. ഹെൽമെറ്റ് ഇല്ല, പക്ഷേ അവിടെ രാത്രിയൊന്നും ആരും ഹെൽമെറ്റ് വെക്കാറില്ല. അപ്പോൾ രാജീവ് നഗറിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അടിപൊളി സ്ഥലമാണ് കേട്ടോ രാജീവ് നഗർ. അപ്പോൾ എൻ്റെ റെഡ് ഷാളിനെ കണ്ട് നിങ്ങൾക്ക് ബോറടിക്കേണ്ട ഒറ്റ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്.
ഇവിടെ രാത്രി അങ്ങനെ ആരും ഹെൽമെറ്റ് ഒന്നും ഇടാറില്ല കർണാടകയില്. അപ്പൊ നല്ല ഭയങ്കരമായിട്ട് സ്പീഡിൽ ഓടിക്കും. എത്ര നമ്മളവിടെ ഓടിക്കില്ല എന്നല്ല, ഇവിടെ ഭയങ്കര ധൈര്യമാണ് അവർക്കൊരു. ആ അഞ്ചാറാളെ വെച്ചിട്ടൊക്കെ ഓടിക്കുക. ടൂ വീലറിലൊരു നാലഞ്ചാളുണ്ടാവും. അപ്പോ ഞാനിപ്പോ പുറകോട്ട് വീണായിരുന്നു, പിടിച്ചിട്ടില്ലായിരുന്നു എന്ന് തോന്നുന്നു. എന്നെ തള്ളിയിടുകയാണ്. വിഷ്മലൻ എന്നൊന്നും പറഞ്ഞാ അറിയില്ല. നമ്മളിങ്ങനെ പോവുകയാണ്. ഒരു സ്വീറ്റ് ഷോപ്പിൽ വന്നതാട്ടോ. ഇടക്ക് സ്വീറ്റ്സ് ഒക്കെ തിന്നാൻ നല്ല രുചി കേട്ടോ. ഈ മൈസൂരിലെ ഒറിജിനൽ ആയിരിക്കും കേട്ടോ ഇത്. ഭയങ്കര ടേസ്റ്റാണ് ഇവിടുത്തെ സ്വീറ്റ്സ് എല്ലാം. ഞങ്ങൾ ഇതിനെന്താ പറയാന്നറിയില്ല. ഈ ഇത് രണ്ടെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഒന്ന് നോക്കട്ടെ.
ഈ സാധനം കേട്ടോ എടുത്തത്, ഒന്ന് നോക്കാം. ഇതിനുള്ളിൽ കണ്ടില്ലേ എന്തൊക്കെയോ ഫില്ലിങ്സ് ഉണ്ട് കേട്ടോ മധുരത്തിന്റെ. നല്ല അടിപൊളിയാണിത്. നല്ല മധുരത്തിൽ ഇട്ട് വെച്ചിരിക്കണേ. പക്ഷെ നല്ല വെറുപ്പിക്കാത്ത സ്വീറ്റ്സ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് പൊതുവേ അങ്ങനെ മധുരം ഇഷ്ടമല്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതെന്തോന്നിട്ടോ രസമലായി.
മറ്റടുത്തൊക്കെ അങ്ങനെ പേര് എഴുതി, ഇവിടെ പേരൊന്നും ഇത് ബൂന്തി ബൂന്തി കണ്ടോ മധുരം.
അപ്പം നമ്മൾ വാങ്ങിയ സാധനമാണ് കേട്ടോ ഇത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല സ്പോഞ്ച് പോലത്തെ ഒരു സ്വീറ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഈ ഒരു സ്വീറ്റ് കഴിച്ചു. പിന്നെ ഒരു മറ്റേ ഡേറ്റ്സിൻ്റെ ലഡു കഴിച്ചു. അങ്ങനെ കുറേ സാധനങ്ങൾ കഴിച്ചു കേട്ടോ. അപ്പം അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ഇതൊക്കെ ഒന്ന് ഓടിച്ച് വിട്ടു എന്നുള്ളൂ കേട്ടോ. നല്ല സ്വീറ്റ്സ് ഷോപ്പായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ അതൊക്കെ തിന്ന് കഴിഞ്ഞ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ നല്ല ഷോപ്പായിരുന്നു കേട്ടോ അവിടെ. അവിടെ പാനിപ്പൂരിയും ബേൽപൂരി അങ്ങനത്തെ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും രാജീവ് നഗർ എൻട്രൻസിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ അടിപൊളി സിറ്റിയാണ്. സിറ്റിയാണ് സിറ്റിയാണ് നമുക്ക് തോന്നില്ല, ഒരു ഒരു ടൗണ്. അപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റാണ് ഈ ഒരു ലൈറ്റ് കേട്ടോ. അങ്ങനെ കളർ ഇങ്ങനെ മാറി വരും. പിന്നെ ഇതാണ് എന്താണ് ഭയങ്കര ഒരു ഓൾഡ് സിറ്റി ആയതുകൊണ്ട് തന്നെ പഴയ കാലത്തെ കെട്ടിടങ്ങളും അവിടുത്തെ ഒരു ഒരു സ്ട്രക്ചറേ അങ്ങനെയാണ് കേട്ടോ, പഴയതുപോലത്തെ. അപ്പോൾ ഇവിടെ രാത്രി വരികയാണെങ്കിൽ കേട്ടോ നല്ല ഭംഗി തോന്നുക. ഇവിടെ പിന്നെ ഫുഡിന് ഭയങ്കര പേര് കേട്ട സ്ഥലമാണ് കേട്ടോ. അവർ ഈ വണ്ടികളിലൊക്കെ ഫുഡ് ഈ ട്രക്ക്, ഫുഡ് ട്രക്കൊക്കെയാണ് കേട്ടോ ഇവിടെ മെയിൻ. ഇപ്പോൾ ദോശയും ഇഡ്ഡലിയും ഒക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അടിപൊളിയാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രിയുള്ള കച്ചവടക്കാരാണ്. ഇവിടെ പകൽ ഇവരെ കാണാൻ പറ്റില്ല നമുക്ക്. പകൽ വന്നാൽ സൈലൻ്റായി കിടക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഈ രാജീവ് നഗർ. രാത്രി സൂപ്പറാണ്. കാരണം രാത്രി ഈ വീടുകളുടെ ഏരിയയും കൂടെ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ തെരുവിൽ സ്ട്രീറ്റിൽ ഇങ്ങനെ കച്ചവടക്കാരുണ്ടാവുന്നുണ്ട്. ഫുഡിൻ്റെയൊക്കെ ഒരുപാട് ഫുഡിൻ്റെ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആൾക്കാരെല്ലാവരും വീടുകളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഫുഡ് കഴിക്കാനും ഒരു മുസ്ലിം ഏരിയ ആണ് കേട്ടോ ഇവിടെ. ഭയങ്കരമായിട്ട് മുസ്ലിംസാണ് തിങ്ങി പാർത്തിരിക്കുന്നത്. എന്നാൽ ഇവിടെ ടെമ്പിളും അമ്പലങ്ങളും ചർച്ച് ഞാൻ കണ്ടിട്ടില്ല. മുസ്ലിം പള്ളികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഉള്ളത് തന്നെ ക്ലിനിക്കുകളാണ് കേട്ടോ. ധാരാളം ക്ലിനിക്കുകളുണ്ട്. ഡോക്ടർമാർ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഈ ക്ലിനിക്കുകളിൽ എന്താ പറയുക, ചെറിയ ചെറിയ ക്ലിനിക്കുകളാണ്. അവിടെ ഹോസ്പിറ്റലും അഡ്മിറ്റും പ്രസവവും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുണ്ട് ഇവിടെ. ഇവിടെ നമ്മൾ ചെറിയൊരു റൂമിൻ്റെ മുന്നിൽ വലിയ ആൾക്കൂട്ടം കണ്ടാൽ അതവിടെ ഹോസ്പിറ്റലാണെന്ന് മനസ്സിലാക്കിയാൽ മതി. പിന്നെ വീടുകളാണ് ഇവിടെ കൂടുതലുള്ളത്. രാജീവ് നഗറിലാണ് വീടുകളുണ്ടാവുക. അപ്പോൾ വീടുകളുടെ ഏരിയയാണ് ഇവിടെ. ഇപ്പോൾ റെൻറ്റിനും ഓൺ സ്വന്തമായിട്ടുള്ള വീടുള്ളവരും ഒക്കെ അധികം രാജീവ് നഗറിലാണ് ഉള്ളത് ഉള്ളത് കേട്ടോ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ വല്ലാണ്ട് അങ്ങോട്ട് ഡെവലപ്മെൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ അല്ല, കുറച്ച് ഉള്ളോട്ടുള്ള ഏരിയയും കൂടെ ആണല്ലോ. അപ്പോൾ ഇവിടെ അത്രയ്ക്ക് അങ്ങോട്ട് ഡെവലപ്പ്.
നമ്മുടെ വീടുകളുടെ ഏരിയയാണ്. കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. എന്റെ പുറകിലൊക്കെ മതിലും വീടും ഒക്കെയാണ് ഉള്ളത്. അവിടെ കുഴി കുറച്ച് ഡെവലപ്മെന്റ് കുറഞ്ഞ ഏരിയയാണ് ഇത്. കാരണം ഇത് കുറച്ച് ഓൾഡ് ആയിട്ടുള്ള ഒരു സിറ്റി സിറ്റി തന്നെയാണിത്. ഇത് ഹോസ്പിറ്റലും ഒക്കെ ക്ലിനിക്ക് പോലെയാണ് കേട്ടോ. നമ്മളവിടെ പോലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലൊന്നുമില്ല. പക്ഷെ എന്നാൽ മുക്കിന് മുക്കിൽ ഡോക്ടർമാരും ഹോസ്പിറ്റലും ഒക്കെ ഉണ്ട് ഇവിടെ. ചെറിയ ചെറിയ ക്ലിനിക്കുകളാ. ഉണ്ടോ, ഭംഗിയുണ്ട് ഇവിടെ കാണാനൊക്കെ, നല്ല രസമുണ്ട്. പഴയ ഒരു നൊസ്റ്റാൾജിക് പണ്ടത്തെ കാലത്തെ ഒരു ടൗണ് പോലെയൊക്കെയാണ് ഇവിടെ. ഒരുപാട് ഡെവലപ്മെന്റ് ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇതൊക്കെ രാജീവ് നഗറിലാണ് കേട്ടോ. പഴയ കാലത്തെ ബിൽഡിംഗ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ഒക്കെ ഓൾഡ് സിറ്റി എന്നൊക്കെ പറയുന്ന പോലെ ഉണ്ടോ രാജീവ് നഗർ.
പിന്നെ രാജീവ് നഗറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമുള്ള ഏരിയ അല്ല. എന്നാൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും നമ്മളൊക്കെ പോലീസുകാരൊക്കെ വന്നിട്ടിങ്ങനെ പോയിക്കോളാൻ പറയും കേട്ടോ. പിന്നെ അവിടെയുള്ള അവിടുത്തെ ഏരിയയിലെ ആൾക്കാർ മാത്രമാണ് അധികം അവിടെ നിൽക്കാറ് കേട്ടോ. കാരണം നമ്മളൊന്നും അങ്ങനെ നിൽക്കാറില്ല പന്ത്രണ്ട് മണി. പക്ഷേ നമുക്കവിടെ റിലേറ്റീവ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളവിടെയൊക്കെ പോവാറുണ്ട്. അപ്പോൾ കുറേ കഴിയുമ്പോൾ രാത്രിയാകുമ്പോൾ ഇവിടെ കുറച്ച് പ്രശ്നങ്ങളുള്ള ഒരു ഏരിയയാണ്. അത് അവിടെ ഉള്ളവരെല്ലാം പുറത്തുനിന്നുള്ള ആൾക്കാരാണ് വരുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ കുറേ എന്താ പറയുക, അടിയും ഇടിയും വെട്ടും ഒക്കെ ഉള്ള ഒരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ രാത്രി അത്ര വലിയ സേഫൊന്നുമല്ല ഇവിടെ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പോവുകയാണെങ്കിൽ തന്നെ നല്ലോണം സൂക്ഷിക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇത് വീടുകൾ, ധാരാളം വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ മുകളിൽ വീടും താഴെ കടയും അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. പിന്നെ ഇതുണ്ടോ, അമ്പലമാണ് ഇതുള്ളത്. ഇവിടെ നല്ല അമ്പലവും ആൽത്തറ പോലെ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ വീടിൻ്റെ തൊട്ടടുത്തൊക്കെയാണ് അമ്പലമൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഹിന്ദു മുസ്ലിമാനൊക്കെ ഉണ്ട്, കൂടുതലും മുസ്ലിംസ് ഏരിയയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ സ്പർദ്ധകൾ, അതായത് പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന ഒരു ഏരിയയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ട്. എന്നാലും നല്ലൊരു ഏരിയയാണ്, നല്ലൊരു ഏരിയ ആണ് കേട്ടോ രാജീവ് നഗർ. നല്ല ഫാമിലി ആയിട്ട് ജീവിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. കുറേ കുടുംബങ്ങളും വീടുകളും കാര്യങ്ങളും ടൗണും ചെറിയ ടൗണും ഹോസ്പിറ്റലും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ രാജീവ് നഗറിൽ. പിന്നെ ഇവർക്കെന്ന് പറഞ്ഞാൽ രാത്രിയാണ് ഫുൾ ഓണ്. പകലൊക്കെ അവർ കിടന്നുറങ്ങും കേട്ടോ. ഒരു ഉച്ച വരെ ഉറങ്ങിയിട്ട് രാത്രിയാണ് എല്ലാവരും പർച്ചേസിങ്ങിനും പുറത്തൊക്കെ ഇറങ്ങുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടുതലും പള്ളികൾ, മുസ്ലിം പള്ളികളും വരുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാം സെറ്റാണ് ഇവിടെ. പിന്നെ സിറ്റി സിറ്റിയിലേക്ക് അത്യാവശ്യമായിട്ട് പോയാൽ മതി, അല്ലാണ്ട് ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ. അപ്പോൾ നമ്മുടെ ബുള്ളറ്റ് നമ്മുടെ റൂമിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തി തന്നു കേട്ടോ. അപ്പോൾ tata, bye bye, see you.